ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പോലീസ് ചന്ദ്രികയോടും സിദ്ധുവിനോടുമായിട്ട് പറയാണ്, നിങ്ങൾ പറയുന്നത് പച്ച കള്ളമാണെങ്കിൽ അവർ നിങ്ങളെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. അത് കേട്ട് ചന്ദ്രിക വല്ലാതായി. അപ്പോൾ സിദ്ധു പറയാണ്, സാർ, പ്രിയ പറഞ്ഞത് 100% സത്യം. ശരി, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും, പക്ഷേ അതിന് എന്ത് തെളിവാണുള്ളത്? സിദ്ധു പറയാണ്, സാർ, ആ സംഭവം നടന്ന സ്ഥലത്തുള്ള CCTV ഫുട്ടേജിന്റെ ഒരു ദൃശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സാർ, പ്രിയ പറഞ്ഞതെല്ലാം അതിൽ റെക്കോർഡുമായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. സാർ, ഇതൊന്ന് നോക്ക്. നോക്കട്ടെ. പോലീസ് ആ ദൃശ്യം മുഴുവനും ഫോണിൽ കാണുകയാണ്. അത് മുഴുവൻ കണ്ടതിന് ശേഷം പോലീസ് പറയാണ്, അവൻ വലിയ തെറ്റാണ് ഈ കുട്ടിയോട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രിക പറയാണ്, സാർ, ഇങ്ങനെയുള്ള ആളുകൾ കാരണമാണ് സാർ പെൺകുട്ടികൾക്ക് പേടിയില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാതായിരിക്കുന്നത്. ചെറിയ കുട്ടിയാണെന്ന് പോലും നോക്കാതെ ആ മൃഗം കുഞ്ഞിനോട് മോശമായിട്ട് പെരുമാറി സാർ. പ്രിയ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, മനീഷ് കൃത്യസമയത്ത് അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ ആ മൃഗം ഈ ചെറിയ കുഞ്ഞിനെ ഉപദ്രവിച്ചേനെ സാർ. ഇത്ര ചെറുപ്രായത്തിൽ ഇങ്ങനെ ഒരവസ്ഥ ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നതുകൊണ്ട് ഭാവിയിൽ പുരുഷന്മാരോടൊക്കെ തന്നെ ദേഷ്യവും വാശിയും വെറുപ്പും ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ശാരീരികമായും മാനസികമായും ഇവൾ ഒരുപാട് വിഷമിക്കും. കുട്ടിയെ ഈ നിലയിൽ എത്തിച്ചവനെ വെറുതെ വിടാൻ പാടില്ല സാർ. പോക്സോ നിയമം അനുസരിച്ച് അവനെ അറസ്റ്റ് ചെയ്ത് അവനെ ജയിലിലിട്ട് അവന് വലിയ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം സാർ. ഉറപ്പായും ചെയ്യാം. ഇതാ ഫോൺ. അപ്പം തന്നെ പോലീസ് ഫോൺ വേറൊരു പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഓക്കേ, ആ ഞാൻ സാറിനെ കൃത്യമായ തെളിവുകൾ തന്ന് ആ പയ്യൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ സാറിനെ കാണിച്ചിട്ടുണ്ട്. സാർ, അവന്റെ പേരിൽ ആദ്യം FIR register ചെയ്യണം. എന്നിട്ടവനെ റിമാൻഡ് ചെയ്യണം. അവൻ വലിയ വീട്ടിലെ പയ്യനാണെന്ന് പറഞ്ഞ് അവനെ ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കരുത് സാർ. ഇല്ല സാർ, അവനെതിരെ ഞങ്ങൾ ആക്ഷൻ എടുത്തിരിക്കും. അതിനു മുമ്പ് പ്രിയയുടെ ഒരു മൊഴി ഇവിടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ശരി സാർ, അവനെതിരെ ഞങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യാൻ അതൊരു ഫലമായിരിക്കും. ഓക്കെ സാർ, പ്രിയയോട് ചോദിച്ചോളൂ. പിന്നെ പോലീസ് വിളിക്കുകയാണ് വേറൊരു വനിതാ പോലീസിനെ. ഉമേ. സാർ. ഒന്നിങ്ങ് വന്നേ. പറഞ്ഞോളൂ സാർ. ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങിക്കോ. Okay sir. ആ വരൂ. ചന്ദ്രികയും വിളിക്കുകയാണ്. വാ മോളെ, ഇരിക്ക് ഇരിക്ക് മോളെ. പിന്നെ ആ പോലീസ് ചോദിക്കുകയാണ്, മോളുടെ പേരെന്താ? പ്രിയ. പിന്നെ പോലീസ് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. അത് പ്രിയ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കുകയാണ്. അവളെ ചെയ്തതും തൊട്ടതും പിടിച്ചതും ഒക്കെ അവൾ പറയാണ്. എന്നിട്ട് എല്ലാം കേട്ട് കഴിഞ്ഞ് അതിനുശേഷം പോലീസ് പറയാണ്, കോൺസ്റ്റബിൾ. Yes sir. ആ മനീഷിനെ കൂട്ടിക്കൊണ്ടുവരൂ. ഞാൻ അമ്മയോട് പറഞ്ഞതാ, പക്ഷേ അമ്മ കേട്ടില്ല. മനീഷിന്റെ റൂമിൽ പെട്ടെന്ന് പോലീസ് ലോക്കപ്പിൽ കയറി ചെന്നപ്പോൾ തന്നെ മനീഷ് പേടിച്ച് വിറച്ചിട്ട് പറയാണ്, സാർ സാർ സാർ, അയ്യോ എണീക്ക്, സാറ് നിന്നെ വിളിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ വന്നത്, എണീക്ക്, നടക്ക്. മനീഷ് ലോക്കപ്പിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് കാണുകയാണ് ചന്ദ്രികയെയും സിദ്ധുവിനെയും പ്രിയയെയും. മനീഷ് നല്ല സന്തോഷത്തോടു കൂടി വിളിക്കുകയാണ്, പ്രിയ പ്രിയ, അച്ഛാ. സിദ്ധുവും വിളിക്കുകയാണ്, മനീഷ് മനീഷ് മോളെ എന്ന് വിളിച്ച് മോളെ കെട്ടിപ്പിടിക്കുകയാണ്. മനീഷ്, ഓ my God sir, എന്താ സാർ ഇത്? സിദ്ധു പെട്ടെന്ന് പറയാണ് മനീഷിന്റെ ദേഹം കണ്ടിട്ട്. പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചതച്ചിരിക്കുന്നു. സോറി സാർ, ആ പയ്യന്റെ അച്ഛൻ ഒരുപാട് പ്രഷർ ചെയ്തു, അതുകൊണ്ടാണ് സാർ എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നത്. എന്താ സാർ, അയാൾ പ്രഷർ തന്നു എന്ന് വെച്ച് സാറ് ഉടനെ അങ്ങ് തല്ലുവോ? എന്താ ഏതാ എന്നൊന്നും അന്വേഷിക്കില്ലേ? ഇതെന്ത് ന്യായമാണ് സാർ? തെറ്റ് തന്നെയാണ് സാർ. ഞങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഒന്ന് ആലോചിക്കണം സാർ. സിദ്ധുവിനോട് പറയാണ്. നാല് ഭാഗത്തു നിന്ന് പ്രഷർ വന്നാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും സാർ? എന്താ സാർ ഇത്? സിദ്ധു പറയാ. അപ്പോൾ പ്രിയ അച്ഛനോട് പറയാണ്, അച്ഛാ, അച്ഛനിനി എവിടെയും പോകരുത്, എന്റെ കൂടെ തന്നെ ഇരിക്കണം. ഞാൻ എപ്പോഴും മോളുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്റെ മോള് കരയല്ലേ. കാർത്തികേയൻ സാർ, ഒന്നിങ്ങ് വന്നേ. ഈ കുട്ടിയോട് തെറ്റ് ചെയ്തവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുകയാണ്. അവനെ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാ. ഓക്കെ സാർ. കോൺസ്റ്റബിൾ വാ. പ്രിയ ചോദിക്കുകയാണ്, അച്ഛാ, അച്ഛന് ഇവർ തല്ലിയിട്ട് വേദനിക്കുന്നുണ്ടോ? ഇല്ല മോളെ, വേദനയില്ല, മോള് കരയണ്ട. പിന്നെ ചന്ദ്രിക പറയാണ്, കണ്ടില്ലേ സിദ്ധു സാർ, മനീഷിനെ എത്രമാത്രം തല്ലിയിരിക്കുന്നു എന്ന്. അതേ ചന്ദ്രികെ, മനീഷ്, ഇനി നിങ്ങൾ വേണം ഇവളെ ഭദ്രമായിട്ട് നോക്കാൻ. ചന്ദ്രിക മനീഷിനടുത്ത് പറയാണ്. ഇവൾ വല്ലാതെ പേടിച്ചിരിക്കുക. മേഘയോട് എത്ര പറഞ്ഞിട്ടും അവൾക്ക് കുട്ടിയുടെ ഫീലിങ്സ് മനസ്സിലാവുന്നില്ല. ചന്ദ്രിക മനീഷിനടുത്ത് പറയാം. മനീഷ് ഉണ്ടെങ്കിൽ പ്രിയയ്ക്ക് ഈ സമയത്ത് ഒരു ആശ്വാസമായിരിക്കും. ഈയൊരവസ്ഥയിൽ നിന്നും പ്രിയ പൂർണ്ണമായും പുറത്തു വരണമെങ്കിൽ മനീഷിന് മാത്രമേ അവളെ സഹായിക്കാൻ പറ്റൂ. ശരി ചന്ദ്രികെ, ഇനി ഞാൻ എന്റെ മോളെ നന്നായി നോക്കിക്കോളാം. അപ്പോഴേക്കും മറ്റുള്ള പോലീസുകാർ ഋഷിയെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പം തന്നെ പ്രിയ പറയാണ്, അച്ഛാ അടിക്കച്ചാ, അടിക്ക് അയാളെ, അടിക്കച്ചാ. അപ്പം തന്നെ മനീഷ് വന്ന് റാസ്കിൾ എന്ന് വിളിച്ച് അയാളെ പൊതിരെ തല്ലുകയാണ്. ഏയ് അടിക്കരുത് അടിക്കരുത്, മറ്റുള്ള പോലീസുകാരൊക്കെ പറയാണ്. അപ്പോൾ സിദ്ധുവും പറയാണ്, അടിക്കല്ല അടിക്കല്ല മനീഷ്, അടിക്കരുത്. മനീഷ് പറയാണ്, നീ ചെയ്ത കാര്യത്തിന് നിന്നെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകേണ്ടതാ. പക്ഷേ എന്റെ കുഞ്ഞ് അനാഥയാകും എന്ന് കരുതി മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നത്. ഏയ് ഏയ് അടിക്കരുത്, നിർത്ത് നിർത്ത്. ആ മതി, നിങ്ങളൊന്നും ചെയ്യണ്ട, അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, അകത്ത് കൊണ്ടുപോയിട്. സിദ്ധു സാർ, നിങ്ങൾ മനീഷിനെയും കൂട്ടി കൊണ്ടുപോയിക്കോളൂ, അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. സിദ്ധു പറയാണ്, സാർ അവനെ വെറുതെ വിടരുത്, അവന് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇറങ്ങാൻ നേരം ചന്ദ്രിക പറയാണ്, സാർ ഇവന് നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ശിക്ഷ കണ്ട് മറ്റുള്ളവരൊക്കെ ഭയപ്പെടണം.
ഉറപ്പായും ചെയ്യാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ. സാർ, ഞങ്ങൾ ഇറങ്ങുന്നു. ഉറപ്പായും പോയിക്കോളൂ, ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം. സിദ്ധു പറയാണ്, മനീഷ് നീ ഒന്നും കൊണ്ടും ഭയപ്പെടേണ്ട, എല്ലാവരും ഉണ്ട് വീട്ടിൽ, ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാം. മേഘയും മുത്തശ്ശിയും മനോഹരനും ഇരുന്ന് ഈ സമയത്ത് ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് മനീഷിനെയും കൂട്ടി സിദ്ധുവും ചന്ദ്രികയും പ്രിയയും വരുന്നത്. മനീഷിന്റെ കൈയും പിടിച്ച് സിദ്ധു കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ മനോഹരൻ പറയാണ്, കണ്ടില്ലേ മേഘ, മനീഷിനെ ഒരു ദിവസം പോലും ലോക്കപ്പിലിടാൻ പറ്റിയില്ല. സിദ്ധാർത്ഥ് ഉടനെ തന്നെ അവനെ ഇറക്കിക്കൊണ്ടുവന്നു. ഋഷിയുടെ അച്ഛൻ വളരെ പ്രധാനപ്പെട്ടയാളാ, എന്നിട്ടും മനീഷിനെ എങ്ങനെ സിദ്ധുവിന് പുറത്തിറക്കി കൊണ്ടുവരാൻ പറ്റിയത്? മേഘ പറയാണ്, എന്തോ പ്രശ്നമുണ്ടല്ലോ മുത്തശ്ശി. അവരെ കണ്ടപ്പോൾ തന്നെ മനോഹരൻ എഴുന്നേറ്റ് പറയാണ്, എടാ മനീഷേ, നീ ഇങ്ങോട്ട് ഈ വീടിന്റെ പടി ചവിട്ടരുത്, വന്ന വഴി വിട്ടോ. അപ്പോൾ സിദ്ധു പറയാണ്, മനീഷ് നീ എന്തിനാ അത് നോക്കുന്നത്, നീ അകത്തോട്ട് കയറ്, അയാളോട് പോകാൻ പറ, നീ അകത്തേക്ക് കയറി, ഞാനില്ലേ കൂടെ, വാ. അപ്പം മേഘ എഴുന്നേറ്റ് വന്ന് പറയാണ്, ഏയ് സിദ്ധു, ജയിലിൽ അഴിയണേണ്ടവനെ നീ എന്തിനു കൂട്ടിക്കൊണ്ടുവന്നു? എടി, ജയിലിൽ കിടന്ന് അഴിയണേണ്ടത് ഇവനല്ല, നീയും നിന്റെ ഫ്രണ്ടുവാ. നിന്റെ ഫ്രണ്ടിനെ അകത്താക്കിയിട്ടുണ്ട്, ഉടനെ തന്നെ അവനെ ആക്കിയതുപോലെ തന്നെ നിന്നെയും ആക്കും. നിന്റെ ഫ്രണ്ട് ഋഷി പ്രിയയോട് എങ്ങനെയാണ് മോശമായി പെരുമാറാൻ പോയതെന്ന് അറിയോ? എന്താ ഋഷിയെക്കുറിച്ച് മനീഷ് മോശമായിട്ട് പറഞ്ഞോ? ഏയ്, ഇവൻ പറഞ്ഞതെല്ലാം കള്ളമാ. ഋഷി പക്ക ജെന്റിൽമാനാ. ഈ മനീഷാണ് നമ്പർ 1 അക്യൂസ്ഡ്. അവളുടെ സംസാരം കേട്ട് സിദ്ധുവിന് ദേഷ്യം വന്നു. വാ അടക്കങ്ങോട്ട്, നീ ജെന്റിൽമാനാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്തില്ലേ? അവന്റെ യഥാർത്ഥ സ്വഭാവം നീ തന്നെ കാണും. ഇതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം, എന്നാ നോക്ക് എന്ന് പറഞ്ഞ് മനീഷ് സോറി സിദ്ധു ഫോൺ കൊടുക്കുകയാണ് മേഘക്ക്. മേഘ അതിലെ ഓരോ കാര്യങ്ങളും കണ്ട് സങ്കടപ്പെടുകയാണ്. ഏയ്, മേഘ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്താ ഇത്, എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്നിട്ട് മേഘ പ്രിയയോട് പറയാണ്, എന്താ പ്രിയ, ഋഷി നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയോ? അപ്പോൾ സിദ്ധു പറയാണ്, വീഡിയോയിൽ എല്ലാം കൃത്യമായിട്ടുണ്ടല്ലോ, പിന്നെന്താ? മേഘ വിങ്ങിപ്പൊട്ടുകയാണ്. അപ്പോൾ സിദ്ധു, വീണ്ടും വീണ്ടും നീ എന്തിനാ സംശയം പോലെ അവളോട് ചോദിക്കുന്നത്? അയ്യയ്യോ, ആ ഋഷി നല്ലവനാണെന്നാണ് ഞാൻ കരുതിയത്. എന്റെ മോളോട് മോശമായിട്ട് ഇത്രയും പെരുമാറിയിരിക്കുന്നു, ഞാനത് പ്രതീക്ഷിച്ചതേയില്ല. അപ്പോഴാണ് മുത്തശ്ശൻ അകത്ത് നിന്ന് ഇറങ്ങി വരുന്നത്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ സിദ്ധു, എന്താ പ്രശ്നം? അപ്പോൾ സിദ്ധു, മുത്തശ്ശ, ഇന്നലെ മേഘയുണ്ടല്ലോ, അവളുടെ ഫ്രണ്ടിന്റെ പാർട്ടിക്ക് മേഘ പ്രിയയും കൂട്ടിക്കൊണ്ടുപോയി. ആ, അപ്പോൾ സിദ്ധു, പോയ സ്ഥലത്ത് അളവിൽ അധികം മദ്യപിച്ച് അവിടെ എന്താ നടന്നതെന്ന് പോലും അറിയാതെ ഇവൾ കുടിച്ച് കൂത്താടുമായിരുന്നു. ആ സമയത്ത് മേഘയുടെ ഫ്രണ്ട് ഋഷിയുണ്ടല്ലോ, അവൻ അവസരം മുതലെടുത്ത് പ്രിയയോട് മിസ് ബിഹേവ് ചെയ്തു. എന്താ മോനെ പറയുന്നേ? അതേ മുത്തശ്ശ. മുത്തശ്ശൻ തന്നെ കണ്ടു നോക്ക് ആ ഫോൺ വാങ്ങിച്ചിട്ട്. മുത്തശ്ശൻ മേഘയോട് പറയാണ്, ഇങ്ങോട്ടെടുക്ക്. മുത്തശ്ശനും ആ വീഡിയോ കാണുകയാണ്. പള്ളിക്കൂടത്തിൽ പോകുന്ന പിഞ്ചു കുഞ്ഞിനെ പാർട്ടിക്ക് കൊണ്ടുപോയി അവളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കി അല്ലേ? നീയൊക്കെ ഒരു മനുഷ്യജന്മം തന്നെയാണോ എന്ന് ചോദിച്ച് മുത്തശ്ശൻ മേഘയുടെ മുഖത്ത് ഒരു അടി കൊടുത്തു. ഒരു പൊടി കുഞ്ഞിനെ എവിടെയൊക്കെ കൊണ്ടുപോകാം എന്ന് അറിഞ്ഞിരിക്കണം. കണ്ട ഇടങ്ങളിലൊക്കെ കൊണ്ടുപോയാൽ അവളുടെ മനസ്സ് എന്താവും? പിഞ്ചു മനസ്സിൽ നെഞ്ചു വിതയ്ക്കുന്ന കാര്യമാണ് നീ ചെയ്തിരിക്കുന്നത്. നീ ഒരിക്കലും നന്നാവില്ല. മേഘ അപ്പോഴേക്കും കരയാണ്. അപ്പം മുത്തശ്ശൻ, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? മഹേന്ദ്രനും ലക്ഷ്മിയും നിന്നെ നല്ലപോലെ പഠിപ്പിച്ച് നന്നായിട്ടല്ലേ വളർത്തിയത്? നായയെ കുളിപ്പിച്ച് നടുവീട്ടിൽ നിർത്തിയാലും അത് വാലാട്ടി കുപ്പത്തൊട്ടി തേടിയേ പോവൂ. നീ ചെയ്യുന്നതെല്ലാം അതുപോലുള്ള വേലകളാ. മനീഷ് കൃത്യസമയത്ത് അവിടെ എത്തിയില്ല എന്നെങ്കിൽ കുഞ്ഞിൻ്റെ ജീവിതം തന്നെ ഇല്ലാതായേനെ. ഇങ്ങനെ ഒരു ഹീനകൃത്യം ചെയ്തതിനേക്കാളും നിനക്ക് തൂങ്ങിച്ചാവാമായിരുന്നില്ലേ? അപ്പോഴേക്കും മുത്തശ്ശി ഇടപെടുകയാണ്. മുത്തശ്ശി പറയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണോ മേഘ പ്രിയയും കൊണ്ടുപോയത്? ഇവള് പ്രിയയെ സ്നേഹം കൊണ്ട് കൊണ്ടുപോയതാ. ആ ദുഷ്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അപ്പം മുത്തശ്ശൻ ഇടയ്ക്ക് കയറിയിട്ട് പറയാണ്, നീ മിണ്ടിപ്പോകരുത്. 25 വർഷം വളർത്തി വലുതാക്കിയവരുടെ സ്വത്തുക്കൾ ചതിച്ച് എഴുതി വാങ്ങാനറിയാമായിരുന്നല്ലോ നിനക്ക്. നല്ലവരാരാ മോശക്കാരാരാ എന്ന് അറിയില്ലേ ഇവക്ക്? സുഹൃത്തിനെ കാണട്ടെ, നിന്നെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് പറയാറില്ലേ? ഇവളുടെ ഫ്രണ്ട്സിലൂടെ ഇവൾ എങ്ങനെയുള്ളവളാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇവളുടെ വക്കാലത്തും പിടിച്ചുകൊണ്ട് എന്നോടാരും സംസാരിക്കാൻ വരരുത്. എത്ര പറഞ്ഞാലും കൊണ്ടാലും നന്നാവാത്തൊരു ജന്മം. മുത്തശ്ശൻ്റെ സംസാരമൊക്കെ പ്രിയ വിഷമത്തോടെ കേട്ട് നിൽക്കുകയാണ്. മുത്തശ്ശൻ പറയാണ്, ദേ നോക്ക് മനീഷേ, ഇനി മുതൽ പ്രിയമോളെ സൂക്ഷിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ മുത്തശ്ശ. ഈ അഹങ്കാരിയെ വിശ്വസിച്ച് കുഞ്ഞിനെ ഇനി ഇവളുടെ കൂടെ വിടണ്ട. ഞാനിപ്പോൾ അത്രയേ പറയുന്നുള്ളൂ. മനീഷ് പറയാണ്, ശരി സാർ. മേഘ പിന്നെ കരഞ്ഞുകൊണ്ട് പതിയെ പ്രിയയുടെ അടുത്തേക്ക് പോവുകയാണ്. പ്രിയ പേടിച്ചരണ്ട മട്ടിൽ ചന്ദ്രികയുടെ കൂടെ തന്നെ നിന്നിട്ടാണുള്ളത്. എന്നിട്ട് മേഘ മുട്ടും കുത്തി അവളുടെ അടുത്തിരുന്നിട്ട് പറയാണ്, പ്രിയ സോറിടാ, ഇന്നലെ പാർട്ടിയിൽ വെച്ച് ഞാൻ മദ്യപിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. ഇനി ഞാൻ ഒരു പാർട്ടിക്കും പോവില്ല. എന്നെ വിശ്വസിക്ക് പ്രിയ. മേഘ കരഞ്ഞുകൊണ്ട് പറയാണ്, ഇനി മുതൽ ഞാൻ നിന്നെ നന്നായിട്ട് നോക്കിക്കോളാം, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് പ്രിയയുടെ കൈയും പിടിച്ച് മേഘ അകത്തേക്ക് പോവാണ്. അപ്പോഴാണ് ചന്ദ്രിക വിളിക്കുന്നത്, മേഘ ഒരു മിനിറ്റ്.
ഇവള് പറയുന്നത് ഞാനെന്തിന് കേൾക്കണം എന്ന് വിചാരിക്കരുത് ചന്ദ്രിക മേഘയോട്. എനിക്ക് അറിയാവുന്നത് ഞാൻ പറയാം. ഈ പ്രായത്തിൽ നടക്കുന്ന ഓരോ കാര്യവും കുട്ടികളുടെ മനസ്സിൽ ആഴത്തിൽ പതിയും. ആ കാര്യം അവരുടെ മനസ്സിൽ പേടിയുണ്ടാക്കും. അതൊക്കെ മേഘ കേട്ട് നിൽക്കുകയാണ് ചന്ദ്രിക പറയുന്നത്. മാനസികമായി വിഷമിക്കുന്ന ഇങ്ങനെയുള്ള കുട്ടികൾ നാളെ വലുതായി കഴിഞ്ഞാലും ഈ പ്രശ്നത്തിൽ നിന്ന് വെളിയിൽ വരാൻ കഴിയാതെ ഒരുപാട് കഷ്ടപ്പെടും. പുരുഷന്മാരെ കാണുമ്പോഴൊക്കെ ആവശ്യമില്ലാത്ത ഭയം അവരിൽ ഉണ്ടാക്കും. ഈ സമൂഹത്തിലുള്ള സാധാരണക്കാരോട് പോലും സംസാരിക്കാനും ഇടപഴകാനും അവർ മടിക്കും. കുഞ്ഞിനെ പുറത്തു കൊണ്ടുപോകുന്നതിലല്ല പ്രശ്നം, എവിടെ കൊണ്ടുപോകുന്നു എന്നതിലാണ് പ്രധാനം. കണ്ട ഇടങ്ങളിലൊക്കെ കൂട്ടിക്കൊണ്ടുപോയാൽ അവരുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളും ഭയവും ഉണ്ടാവും. ചന്ദ്രിക പറയുന്നത് എല്ലാവരും കേട്ട് നിൽക്കുകയാണ്. മുത്തശ്ശനും മനീഷും അതേപോലെ മേഘയും മുത്തശ്ശിയും പ്രിയയും ഒക്കെ എല്ലാവരും കേട്ട് നിൽക്കുകയാണ്. ചന്ദ്രിക പറയുന്നത് മുഴുവൻ കേട്ട് പ്രിയ മറുത്ത് മറുപടി ഒന്നും പറയാതെ പോയി അകത്തേക്ക്. പിന്നെ മുത്തശ്ശൻ, മനീഷെ, മേഘയെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. ഇനി ഇതിനെക്കുറിച്ച് മറ്റൊന്നും നിന്നോട് പറയണം എന്നില്ല. പിന്നെ ഒരു കാര്യം, നിനക്ക് എല്ലാം അറിയായിരിക്കും അവളെക്കുറിച്ച്. അപ്പോൾ നിൻ്റെ കുഞ്ഞ് വളരെ നന്നായിരിക്കണം എന്നുണ്ടെങ്കിൽ നീ ഡെയിലി ഇവിടെ വന്ന് കുഞ്ഞിനെ കണ്ടിട്ട് പോകണം. അവളുടെ കാര്യങ്ങൾ നീ വേണം നോക്കി നടത്താൻ. അതാ നിനക്കും നല്ലത്, നിൻ്റെ കുഞ്ഞിനും നല്ലത്. ശരി സാർ, പിന്നെ ഞാൻ പോവുക എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അകത്തേക്ക് പോയി. പിന്നെ മനോഹരൻ, എടാ മനീഷേ, വയസ്സാം കാലത്ത് മൂപ്പര് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നു. അതും കേട്ട് നീ എന്നും ഇവിടെ കയറി വരാമെന്ന് വിചാരിക്കരുത്, മനസ്സിലായോ? നോക്ക്, അതല്ല, നീ ഇവിടെ കയറി വരികയാണെങ്കിൽ ആവശ്യമില്ലാതെ നീ നാണം കെടേണ്ടി വരും. ചേച്ചി ചേച്ചി വാ, അവരോട് പോവാൻ പറ. അപ്പോൾ സിദ്ധു പറയാണ്, മനീഷേ, ഇവനാരാണെന്ന് ഇവരെ വിചാരോ? ബട്ടൻ, ഇവൻ്റെ സംസാരം ഇവിടെ ആരും കേൾക്കില്ല. മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഇനി നീ എന്നും വന്ന് പ്രിയയെ കണ്ടിട്ട് പോകണം. ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. വളരെ നന്ദിയുണ്ട് സാർ. സാറ് കൃത്യസമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേക്കുമായി ജയിലായനെ. ശരിയായ സമയത്ത് തന്നെ വന്ന് എന്നെ രക്ഷിച്ചില്ലേ? എന്താ മനീഷ്, നിനക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങളെല്ലാവരും വെറുതെ ഇരിക്കുമെന്നാണോ നീ വിചാരിച്ചത്? അത് കേട്ട് ചന്ദ്രികയും ചിരിക്കുകയാണ്. ശരി മനീഷ്, നീ ഇപ്പോൾ പോയി റെസ്റ്റ് എടുക്ക്. എന്നിട്ട് നാളെ വന്ന് പ്രിയയെ കാണും. ശരി സാർ. ശരി ചന്ദ്രിക, ഞാൻ പോകുന്നു. അല്ല മനീഷ്, ഞാൻ കൊണ്ടുവരണോ? വേണ്ട സാർ, ഞാൻ തനിയെ പോയിക്കോളാം. മനീഷ് വേച്ച് വേച്ച് പോകുന്നത് തന്നെ ചന്ദ്രികയും സിദ്ധുവും നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് സിദ്ധുവിനോട് ചന്ദ്രിക പറയാണ്, ശരി സാർ, കുഴപ്പമില്ല, ഞാൻ തന്നെ എടുത്തുതരാം. സത്യമാണോ? അതിനു വേണ്ടിയല്ലേ സാറ് കൈ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്, ഞാൻ തന്നെ വാരിത്തരാം. പിന്നെ ചന്ദ്രിക തന്നെ സ്പൂൺ വെച്ച് സിദ്ധുവിനെ കോരി കൊടുക്കുകയാണ്. സിദ്ധു ആണെങ്കിൽ ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. സിദ്ധുവിന് ആ സമയത്ത് തരിപ്പിലായിപ്പോയി. ആ സമയത്ത് ചന്ദ്രിക പറയാണ്, അയ്യോ എന്താ സാർ, പതുക്കെ. സിദ്ധുവിൻ്റെ തലയിൽ ചന്ദ്രിക കൈവച്ച് ചെറുതായിട്ട് അടിക്കുകയാണ്. അപ്പോൾ മലർ അത് കണ്ടുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്.
അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.